ഇന്ന് നമുക്ക് ബിരിയാണിയുടെ കൂടെയോ നെയ്ച്ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ burani raita ഉണ്ടാക്കി നോക്കാട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ ബിരിയാണി ഉണ്ടാക്കിയപ്പോൾ ചെയ്യാന്ന് വിചാരിച്ചാണ്. അപ്പൊ വീഡിയോയുടെ ലെങ്ത് കൂടിയതുകൊണ്ടാണ് ചെയ്യാതിരുന്നത്. ഇത് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആഡ് ചെയ്യേണ്ടുള്ളൂ, പക്ഷെ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആണ് കേട്ടോ. ഇത് ചെയ്യാനെടുത്തിരിക്കുന്ന ഒരു ചെറിയ സബോള ഇട്ട് ഇത് തിന്നായിട്ട് കട്ട് ചെയ്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറുതായി ചോപ്പ് ചെയ്തിട്ട് ഇതും ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ചിലരിത് ഫ്രഷ് ആയിട്ട് ഇടുന്നുണ്ട്, അപ്പൊ അതിന്റെ ഫ്ലേവർ എനിക്ക് അങ്ങ് അത്രയ്ക്ക് ഇഷ്ടാവില്ല കേട്ടോ. അതുകൊണ്ട് ഫ്രൈ ചെയ്ത് തന്നെ ഇടാന്ന് വിചാരിച്ചു. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചില്ലി പൗഡർ കുറച്ച് ആഡ് ചെയ്യണം, ജീരകത്തിന്റെ പൊടി, ചെറിയ ജീരകത്തിന്റെ പൊടിയാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കണം. അപ്പൊ നമുക്കിത് ആദ്യം കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് സബോള കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ സബോള ഞാനെപ്പോഴും പറയാറുണ്ട്, ഇതിന്റെ ഈ വൈറ്റ് പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് കളയണം, അല്ലെങ്കിൽ ഇത് അടർത്തെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് സബോള. ഗാർലിക്കും വളരെ തിന്നായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ചൂടായ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കാം കേട്ടോ. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒനിയൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്നൊന്ന് ഫ്രൈ ആവാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ ഉപ്പ് ചേർത്തത്. ഒനിയൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് കോരിയെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഗാർലിക്കും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഗാർലിക് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിത് കോരി കണ്ടിട്ട് ഫ്രൈ ചെയ്ത് ഒനിയനിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഈ ചൂടോട് തന്നെ കുറച്ച് ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കാൽ ടീസ്പൂണ് ചെറിയ ജീരകത്തിന്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ വിസ്ക് വെച്ചിട്ട് ഒന്ന് ഉടച്ച തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒനിയനും ഗാർലിക്കൊക്കെ ഫ്രൈ ചെയ്തതിൻ്റെ ഒരു ഫ്ലേവറും ജീരകപ്പൊടിയും മുളക് പൊടിയും ഒക്കെ എല്ലാം കൂടി ഒന്നാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് നമ്മൾ ഒഫീഷ്യലായിട്ട് ഒരു ബിരിയാണി കോമ്പറ്റീഷൻ നടത്തിയിരുന്നു. അപ്പോൾ അവിടെ വന്ന ഒരു കണ്ടസ്റ്റന്റിന്റെ സൈഡ് ഡിഷായിട്ട് വെച്ചിരുന്നതാണിത്. അപ്പോൾ ടേസ്റ്റ് ചെയ്തപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അപ്പോൾ ഞാൻ ആ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചോദിച്ചിരുന്നു. പിന്നെ ഞാൻ ഗൂഗിളിലൊക്കെ അടിച്ച് നോക്കിയപ്പോൾ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ഞാനിതിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് ചേഞ്ച് വരുത്തിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിലോട്ട് വേണമെങ്കിൽ നമുക്ക് ഇതിനൊരു നുള്ള് ചില്ലി പൗഡറും ജസ്റ്റ് ഒന്ന് ഗാർണിഷിന് വേണ്ടിയിട്ട് കേട്ടോ, ഒരു നുള്ള് ജീരകത്തിന്റെ പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് ഉണ്ടാക്കാനായിട്ട് വളരെ ഈസിയാണ്. നമ്മൾ ഓൾറെഡി ബിരിയാണിയൊക്കെ ഉണ്ടാക്കണേ അതിന് ഒണിയൻ ഫ്രൈ ചെയ്യുക, അതിൽ നിന്ന് കുറച്ചെടുത്താൽ മതി. പിന്നെ കുറച്ച് ഗാർലിക്കും ഫ്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് ഇടാം കേട്ടോ. നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ എന്തായാലും.